അമൃത്സർ റൂട്ടിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേയിലേക്കാണ് നിൽക്കണത്. നോക്കി, ഇവിടെ ആരോ നിൽക്കണ നോക്കി.
ഇവിടുത്തെ വെയിലുണ്ടല്ലോ.
ചോറൊക്കെ വെക്കാൻ ഞങ്ങൾക്ക് എവിടെ വന്നാലും എല്ലാവരും സൗകര്യം തന്നെയാണ്.
ഇവിടെ മാത്രം ചെറിയൊരു തണലുണ്ട് ഇവിടെ. പക്ഷെ നല്ല ചൂട് കാറ്റാണ്ടാ.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വന്നപ്പോ തന്നെ കണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനായിട്ട് പോകണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. അപ്പൊ അത് ഒരു നിർഭാഗ്യവശാൽ അച്ഛനായിട്ട് പോകാൻ പറ്റിയില്ല.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കണമെന്ന് വെച്ചാൽ എക്സ്പ്രസ് ഹൈവേ ആണ്. നല്ല അമൃത്സർ റൂട്ടിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേയിലേക്കാണ് നിൽക്കുന്നത്. 100-200 കിലോമീറ്ററോളം എക്സ്പ്രസ് ഹൈവേ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി റോഡ്. പക്ഷേ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രാവിലെ ഇത് കയറുന്ന എനിക്ക് അറിഞ്ഞൂടായിരുന്നു സത്യത്തിൽ. എക്സ്പ്രസ് ഹൈവേ കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണത് റോഡ് സൈഡിലൊക്കെ വെച്ചായിരുന്നു കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ വല്ല ഷോപ്പ് കിട്ടുമ്പോൾ അങ്ങനെയൊക്കെയാണ് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതും പണി കിട്ടി, അത് കിട്ടിയില്ല. അപ്പം നൈസായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ നമ്മുടെ പമ്പൊക്കെ ഉണ്ട്, ഇത്ര റെസ്റ്റ് റൂമൊക്കെ അതൊക്കെ നോക്കി, ഇവിടെ ആരോ നിൽക്കണ നോക്കി.
ഇവിടുത്തെ വെയിലുണ്ടല്ലോ. നോക്കിയിരിക്കണേ.
ഞങ്ങളെ കറുത്ത് കരി വലിച്ച് കുറച്ചേരം പുറത്തിറങ്ങിയെന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഒരു പരിവ് പോയപ്പോഴും അല്ലേ?
സഹിക്കാൻ പറ്റണില്ല. ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെ പൊത്തിയൊക്കെയാണ് നടക്കണത് ഇവിടെ.
അതെ.
ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടാ.
ഒരു കുഴപ്പമില്ല, അവരൊരു കൂളായിട്ട് കിടക്കുകയാണ്.
ദൈവമേ,
ഇവിടെ എന്ന് വെച്ചാൽ കണ്ട, ഇത് ഇപ്പുറത്ത് ഇങ്ങനെ ഒരേ റെസ്റ്റ് റൂമും കാര്യങ്ങൾ, ബാത്റൂം അങ്ങനത്തെ കാര്യങ്ങൾ, ഇപ്പുറത്ത് പമ്പ്. ഇത്ര കിലോമീറ്റർ കഴിഞ്ഞിട്ട്
ചുണ്ടൊക്കെ ഇല്ലേ പൊട്ടി വരണ്ട് മൊത്തം കരിവാളിച്ച് നാട്ടിൽ ചെല്ലുമ്പോ എല്ലാവർക്കും മനസ്സിലാവുന്നാവോ ഞങ്ങള്.
ഇനി ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ തണുപ്പിലേക്ക് കയറും.
അതെ, അപ്പൊ വെളുക്കുമായിരിക്കും. ഇപ്പൊ കറുത്ത് കറുത്ത് കറുത്തുണ്ടല്ലോ.
വെളുക്കുമായിരിക്കുന്നു. അതൊക്കെ
വെറുതെ നമ്മളിങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി തന്നെ തന്നെ ഇങ്ങനെ മുഖം പൊള്ളി പോണ ചൂടാണ്. പക്ഷെ ഇവരൊക്കെ കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ട്.
ഇവരൊക്കെ ഇവിടുത്തെ ആട്ടുകാരാൾ, ഇവർക്ക് ശീലമായല്ലേ ഇത്.
അയ്യോ,
അതെ സംഭവം ഞങ്ങ ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല ചുവന്നിരിക്കാൻ. വെയിലത്തുനിന്ന് ചുവന്നേക്കണ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ അമ്മ അകത്തുണ്ട്. അമ്മ അകത്ത് ഇപ്പൊ കുക്ക് ചെയ്യണം. അവിടെ ഒരാൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഇവര്
അവിടെ നമുക്ക് കാണിക്കാൻ പറ്റൂലായിരിക്കും.
നൈസായിട്ടൊന്ന് കാണിച്ചേക്കാം, ചെറുതായിട്ടൊന്ന് കാണിക്കാം. അപ്പൊ എന്ന് വെച്ചാല് അപ്പോ ഇതിനകത്ത് വീട്ടിനെ ചെറുതായിട്ടൊന്ന് കാണിക്കാം.
കാണിക്കട്ടോ.
അവർ സമ്മതിച്ചാൽ കാണിക്കാന്ന് വെച്ചാൽ ഈ പമ്പില് അങ്ങനെ അത് കൊടുക്കാറില്ല. ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോ അവര് അവസ്ഥ
അവരിതൊക്കെ കണ്ട് കഴിഞ്ഞപ്പോ ഒരു 10-20 മിനിറ്റ് നിക്കാം.
വണ്ടിയുടെ ഇതെല്ലാം മൊത്തം വായിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് കേരളത്തിൽ നിന്നൊക്കെ വന്നു.
അവരവിടെ കുക്ക് ചെയ്യണുണ്ട് കേട്ടോ. അവർക്ക് അവിടെ ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ
അപ്പൊ ഒരാൾക്ക് നിക്കാൻ പറ്റുള്ളൂ, നമുക്ക് എന്ത് വേണേലും ചെയ്യാന്ന് പറഞ്ഞു.
അതെ. അപ്പൊ എന്ന് വെച്ചാൽ ഇവർക്ക് നമ്മൾ കേരള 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 എന്ന് പറയുമ്പോൾ ഒരു റെസ്പെക്ട് ഉണ്ട് സത്യത്തില്.
ഇങ്ങനെ നമുക്ക് ഓരോരുത്തർക്ക് ചെല്ലുമ്പോ ഓരോരുത്തര് മനസ്സിലാക്കും. ആ ശരിയാണ്, കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോ തന്നെ
അതെ, നല്ല റെസ്പെക്ട് ഉണ്ട്. ആ കേരള ആ അപ്പൊ വെച്ചാൽ അവർ റെസ്പെക്ട് ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവർ എന്തെങ്കിലും വഴി ഇല്ലെങ്കിൽ അവർ ഒപ്പിച്ചാൻ ശ്രമിക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ നമ്മൾ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നെന്നേ മാത്രമേ പ്രശ്നമുള്ളൂ. ഇവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ അവരിതാക്കി. പിന്നെ അവർ പറഞ്ഞ അകത്ത് ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ, അകത്ത് ക്യാമറ ഉള്ള കാരണം ഓഫീസർ സമ്മതിക്കൂല എന്ന് പറഞ്ഞു.
ആ ഇനിയിപ്പോ സംഭവം എന്ന് വെച്ചാൽ ഇനിയിപ്പോ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചക്കേണ്ട ഈ എക്സ്പ്രസ് വേ കഴിയുള്ളൂ.
നമ്മളെല്ലാരും കൂടെ നിന്നാലേ
അപ്പൊ വൈകിട്ടാവുന്നതാണ്.
ഉച്ചയല്ല വൈകിട്ടാവുന്നല്ലേ, നമുക്കൊന്നും കഴിക്കാനില്ല.
അപ്പൊ എന്ന് വെച്ചാൽ ഇനി ഫുഡ് വെക്കാൻ ഒരു ഗ്യാപ്പ് കിട്ടുന്നിരിക്കൂല. അപ്പൊ അതെ ആകെ
പിന്നെ ഇവിടെയാണെങ്കിൽ ഒരു കട പോലും ഇല്ല സത്യം പറഞ്ഞാല്. വെള്ളം കുടിക്കാനായിട്ടുള്ള കട പോലും ഇല്ല നമുക്ക്. ഇവിടെ നിന്നൊക്കെ വെള്ളം എടുത്തു
അതെ. അപ്പൊ ഇത് കഴിഞ്ഞ് നേരെ എത്തണത് നമ്മുടെ അമൃത്സർ ഗോൾഡൻ ടെമ്പിളിന്റെ അങ്ങോട്ടേക്ക് എത്തണത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇനി ഇന്ന് അവിടെ കയറൂല എന്തായാലും. ഞങ്ങൾ ഒരു പോയിട്ട് സ്റ്റേ എടുക്കും. സ്റ്റേ എടുത്തിട്ട് നേരെ നാളെ കയറിയിട്ട് നേരെ ജമ്മുവിലേക്ക് നമ്മൾ നേരെ പോകും അല്ലേ?
പോവും പോവും.
ബാക്കി കിട്ടില്ല. നമ്മൾ ഇത്ര നാൾ കാത്തിരുന്ന കുറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയാണ് തുടങ്ങാൻ പോണത് അല്ലേ?
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം. അതെ,
നമ്മള് ട്രാവൽ ലോക്കേഷൻ ഒന്നും അല്ല, ഇടക്കിടക്ക്.
നമ്മളവിടെ സ്ഥലം കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് പോണതാണ്.
അതെ അതെ, മെയിൻ ഉദ്ദേശം എന്ന് വെച്ചിട്ട് വണ്ടിക്ക് വന്നിട്ട് നേരെ അവിടെ വന്ന് കറങ്ങാത്രേ ഉള്ളൂ. അവിടെ സ്ഥലങ്ങളൊന്ന് കാണാം.
അവിടെ കുറച്ച് ദിവസം നിൽക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, നടക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ ഒരു കൊണ്ട്.
നടക്കുകയാണെങ്കിൽ അവിടെ അത് തന്നെ നമുക്ക് നടക്കുകയാണെങ്കിൽ എല്ലാം ചെയ്തിട്ട് പോരുള്ളൂ അവിടെ നിന്ന്. അപ്പൊ നമുക്ക് അകത്തുപോയി കാണിച്ചിട്ടല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ പല സ്ഥലങ്ങളും ഇവിടെ നിന്ന് ടച്ച് ചെയ്യാണ്ട് അവിടേക്ക് ലക്ഷ്യം വെച്ച് പോണത്.
അതെ. അപ്പോ പിന്നെ ഭയങ്കര ചൂടാണ്, ഒന്നും രക്ഷയില്ല. ശരി,
അയ്യോ, ഈ ചൂടത്ത് ഒരിടത്തും കറങ്ങാൻ പറ്റൂല.
കുറെ പേര് പറഞ്ഞായിരുന്നു നിങ്ങൾ കുറച്ച് വൈകി ഇറങ്ങണമെങ്കിൽ നല്ലത്. അപ്പൊ എന്ന് വെച്ചാൽ കുറച്ച് ചൂട് കുറയും, ഇവിടെ ഭയങ്കര ചൂടാന്നൊക്കെ പറഞ്ഞായിരുന്നു. കുറെ ആർമി ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാറിലല്ല തന്നെ. പക്ഷെ കാറിൽ തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ, പുറത്തിറങ്ങിയാൽ തീർന്ന് പരിപാടി തീർന്ന്.
ആ, പുറത്തിറങ്ങാൻ പറ്റില്ല, കറങ്ങാനും പറ്റൂല ഒരിടത്തും.
കണ്ടോ, ഇത് നോക്കി ഇവിടെ മൊത്തം ചൂടാണ് ഇവിടെ. ഇത് നോക്കി, ഇത് വെയിലാണ്ട് സത്യത്തിൽ, ഇതൊക്കെ പൊരിഞ്ഞ വെയിലാണിത്. എന്റെ പൊന്നളിയാ, ഒന്നും പറയണ്ട. അന്നൊക്കെ അകത്ത് അമ്മ കാണിച്ചു തന്നല്ല, നീ പോയി കാണിച്ചിട്ടോ ചെല്ലി.
ആ, അമ്മയൊന്ന് വേറെ കാണിച്ചു. അതെ, നമ്മൾ ഇവിടെയാണ് കുക്ക് ചെയ്യണത്. അമ്മ ദേ ഇവിടെ നിൽക്കണം, അമ്മക്കേ നിൽക്കാൻ പറ്റുള്ളൂ. എന്താണ്?
പുതിയ ചുരിദാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ, ഇത് നമ്മൾ കാണിച്ചില്ല. നല്ല രസമില്ലേ? അമ്മക്ക് കറക്റ്റ് ആയിട്ടുണ്ട്, ഇട്ട് ചെയ്യേണ്ടി വന്നില്ല.
ഷേപ്പൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഇന്ന് ഞങ്ങളെല്ലാവരും നന്നായിട്ട് കുളിച്ച് ചോറൊക്കെ വെക്കാൻ ഞങ്ങൾക്ക് എവിടെ വന്നാലും എല്ലാവരും സൗകര്യം തന്നെയാണ്.
അതെ അതെ, അത് കാരണം അത് റെഡിയായി. പിന്നെ എന്താണ്, വെയിലാണ് വിഷമം. ഓ, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ നമുക്ക്.
ആ
ചോറും കാര്യങ്ങളൊക്കെ റെഡിയായി. ചോറ് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് പോകാമല്ലോ അല്ലേ? അതെ. അപ്പം അങ്ങനെ അമ്മ ഇന്നിവിടെ റെഡിയായി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അധികം നേരം ഇവിടെയും കാണിക്കാൻ പറ്റൂല നമുക്ക്.
അവരങ്ങനെ തന്നത് തന്നെ ഭാഗ്യം.
അതെ, ശരിയാണ്.
ആരോട് വെച്ചാലും തന്നെ കേട്ടോ ദൈവം സഹായിച്ച്.
കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലും നമുക്ക് കിട്ടി.
ആ, ഇത്തിരി നേരം നിൽക്കാൻ പറ്റില്ല, അവരുടേതായ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ.
ആ അതെ. അപ്പം ഞങ്ങൾ
എന്നാലും അവരെല്ലാ സൗകര്യം തന്നു. ഇൻഡക്ഷൻ അവരെടുക്കാൻ പറഞ്ഞു, പക്ഷെ അവരൊരു പറ്റില്ല.
നമ്മളുടെ പാത്രം ഇരിക്കാണല്ലോ അതുമ്മല്
ആ, അപ്പൊ നമ്മ അവരുടെ തന്നെ എടുത്തു, നമ്മുടെ തന്നെ എടുത്തു.
നമ്മുടെ എടുത്തോളാൻ പറഞ്ഞു.
അപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ ഇന്നത്തെ കൊള്ള റെഡിയാക്കിയിട്ട് ഞങ്ങൾ വിടും, ഇപ്പൊ തന്നെ ആവും.
ആ, ഇപ്പം തന്നെ ആയിട്ട് പിന്നെ പോണ വഴിക്ക് എവിടെയെങ്കിലും വെച്ച് കഴിക്കാമല്ലോ നമുക്ക്, കുഴപ്പമില്ല. ഇവിടെ തന്നെയാണെങ്കിലും ഇരുന്ന് കഴിക്കാം, സൈഡിൽ സ്ഥലമുണ്ട്.
ആ,
അപ്പം എന്നാ റെഡിയാക്കട്ടെ ഏട്ടാ.
നമ്മൾ പൊക്കൊണ്ടിരിക്കേണ്ട വിജനമായ വഴിയിൽ ഞങ്ങൾ വണ്ടി ഒതുക്കിയിട്ടുണ്ട്. എന്ത് ചെയ്യണം നോക്കിക്കോളൂ. ടാറ്റാ.
ചോറ് കഴിക്കണേ.
നല്ല അതെ, ഇത് ഇപ്പൊ ഇത്രയും കാണുന്ന വെച്ചല്ലേ, നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ
കറി കാണിച്ചേ. ഒരേന്ന് ഒരേന്നെടുത്ത് ഞങ്ങളിങ്ങനെ
ചതച്ച് ചോറിന്റെ ഇങ്ങനെ കുഴച്ചടിക്കും. ഉണക്കമീൻ, മീനച്ചാറ്, ഇഞ്ചിക്കറി, മാങ്ങ.
അല്ലേ മീനച്ചാറ്
അതും കഴിക്കാം.
ഇതൊക്കെ കൂടി കുഴച്ചത്. അപ്പൊ നിങ്ങൾ പറയും എവിടെ പോയാലും ഇവര് ഞങ്ങളെ കൊതിപ്പിക്കുകയെന്ന് പറയും. അപ്പൊ ആർക്കും വാരി കൊടുക്കണമെന്നില്ല, അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് വാരി കൊടുത്ത് അങ്ങനെ കൊടുക്കുമ്പോ വണ്ടി ചോറും, ഇങ്ങനെ കൊടുക്കുമ്പോ വണ്ടി ചോറും.
അതെ, ഇവിടെ ഒരാളിരിപ്പുണ്ട്.
അതെ, ഇവിടെ നല്ലോണം അടിക്കണ്ട്. നല്ല ടേസ്റ്റ്, ചൂടൻ ചോറും ചൂടും ചൂടിൽ വെന്തുരുകിയാണ്.
പുറത്ത് ചൂടും, ചൂടെന്ന് വെച്ചല്ലേ തീ ചൂടാണ്. ഒന്ന് വാതിൽ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അതെ,
ഇവിടെ ഇത്തിരി തണൽ
ഒരു മരമൊക്കെ സ്ഥലം കിട്ടി.
എന്നിട്ട് വലിയ ഗുണമൊന്നുമില്ല.
ഗുണമൊന്നുമില്ല, എന്നാലും സമാധാനം.
തണല്ലാണ്ടിരിക്കാൻ നമുക്ക് സ്വയം വിശ്വസിക്കാം അല്ലേ?
നാട്ടിലൊക്കെ മഴയാണെന്ന് പറഞ്ഞു, തക്കുളിച്ചപ്പോ പറഞ്ഞു മഴയാണെന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല, ആവി പറക്കണേട്ടാ. തിന്നാൻ നല്ല രസമുണ്ട്.
അതെ, അപ്പൊ ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ അല്ലേ? അപ്പൊ നോക്കിയാ നമ്മള് പൊക്കൊണ്ടിരിക്കുന്ന വഴിയാണ്ട പഞ്ചാബിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കയറിയുള്ളൊരു വഴിയാണ്ട. ആ റോഡ് പണിയാണ് കൊണ്ട് കയറ്റി വിട്ടതാണ്. മൊത്തം നമ്മളെ വയലൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് രണ്ട് സൈഡിലും മരമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. കണ്ട, ഇവിടെ മാത്രം ചെറിയൊരു തണലുണ്ട് ഇവിടെ. പക്ഷെ നല്ല ചൂട് കാറ്റാണ്ട. ഇതെല്ലാം നെല്ലല്ലെങ്കിൽ ഗോതമ്പൊക്കെ ആയിക്കോട്ടത്. മിക്കവാറും നെൽകൃഷി അല്ലെങ്കിൽ ഇവിടെ കൂടുതലും ഗോതമ്പാണ് ഇവിടെ.
ഗോതമ്പ് ഗോതമ്പാണ്, ഗോതമ്പ്
ഗോതമ്പാണ് ഇവിടെ. എല്ലാ രണ്ട് സൈഡിലും ഗോതമ്പും കാര്യങ്ങളൊക്കെയാണ്. കണ്ട, നടനുണ്ട്.
നടന്നുണ്ടല്ലോ അവര്.
നട്ടറ വെയിലൊന്നും അവർക്കൊരു ബാധകമേ അല്ലെന്നുള്ള രീതിക്കാണ് അവര്. കണ്ട, ഇവിടെ നോക്കി ആൾക്കാർ പോണണ്ട എല്ലായിടത്തും. നമ്മുടെ കേരളത്തിൽ മാത്രം ആൾക്കാർ പൊക്കത്തിരിക്കാത്ത. കണ്ട
എല്ലാവരും ഇങ്ങനെയായിട്ട് പോണം.
കണ്ട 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 കണ്ട, അടിപൊളി വഴി, അടിപൊളി വഴി.
എന്തൊരു പാടല്ലേ, അങ്ങോട്ടൊക്കെ നോക്കി അറ്റം വരെ പാടം.
അവിടെ വഴി നോക്കി അമ്പോ എന്ത് രസമുള്ളേ.
നല്ല തണൽ,
തണല് അടിപൊളി.
ചൂടുകാറ്റാണെങ്കിൽ ഇത്ര നേരം വന്നവിടം കൊണ്ടൊരു സമാധാനമുണ്ട്.
ഹൈവേ നിന്ന് തിരിച്ചു വിട്ടതാണ്. നമുക്ക് പോയി നോക്കാം. ഹലോ, അപ്പൊ നോക്കിയേ, ഞങ്ങളപ്പ പിറ്റേ ദിവസം ഉണ്ട് വീഡിയോ എടുക്കണം ബാക്കി വീഡിയോസൊക്കെ. പിന്നെ വെച്ചാൽ ഇന്നലെ മൊത്തം വിജനമായ വഴി കൂടിയാണ് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് പോന്നുകൊണ്ടിരുന്നത്. പിന്നെ കാഴ്ച കാണിക്കില്ല എന്നുള്ള പരാതിയിൽ നിന്നും വിചാരിക്കല്ലേ എന്ന് വെച്ചാൽ ഇപ്പോഴും പിണങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോയിലൊന്നുമില്ല കേട്ടോ കാണിക്കാനായിട്ട്.
അല്ല, ഇപ്പോഴും പഴയ വീഡിയോസിൽ പിണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും കിടന്നുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ വേറെ ആൾക്കാരെ പോലെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ ആവണില്ല. പക്ഷെ അവര് അതിനേക്കാളും പോരാ, നിങ്ങൾ അതിനേക്കാളും പോരാ, അങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഇത് ആരെ അനുകരിക്കാൻ പറ്റിയൊരു യാത്രയല്ല അല്ലേ?
അതെ, ഞങ്ങളെ അനുകരിക്കണേമല്ല, ഞങ്ങളെ കൊണ്ട് പറ്റണ പോലെ നമ്മൾ എടുക്കണമെന്ന് വെച്ചാല്
അങ്ങനെയൊക്കെ പറയല്ലേട്ടാ. നമ്മുടെ മുന്നത്തെ വീഡിയോ കാണാനിട്ടാണ് കണ്ണൻ ഒറ്റക്ക് എന്നെയായിട്ട് ഇവിടെ വന്നതല്ലേ. അത് ആ വീഡിയോ ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കി. അതൊക്കെ ആരെ അനുകരിച്ചതല്ല, അതൊക്കെ ഒരേ ആഗ്രഹങ്ങള്.
ഇതും ഒരാഗ്രഹങ്ങളായിട്ട്, അത് ഇതും ഒരാഗ്രഹം.
അതെ.
പക്ഷെ നമ്മൾ ട്രാവൽ വ്ലോഗേഴ്സ് ഒന്നും അല്ലല്ലോ, അല്ലേ സുധി?
അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വന്നപ്പോ തന്നെ കണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനായിട്ട് പോണോന്നാണ് തീരുമാനിച്ചിരുന്നത്. അപ്പൊ അത് ഒരു നിർഭാഗ്യവശാൽ അച്ഛനായിട്ട് പോകാൻ പറ്റിയില്ല. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനും അമ്മനെയും ശ്രുതിനെയുമായിട്ടെന്നാണ് പറഞ്ഞത്. ശ്രുതിനെ അന്ന് ഇഷ്ടപ്പെട്ടിരിക്കണല്ല, അപ്പൊ അന്നേ അങ്ങനെ തന്നെ പറയാല, അല്ലാതെ എൻ്റെ പെണ്ണിനെ അങ്ങനെയല്ല, ശ്രുതി ആണെന്നറിയാം. അപ്പൊ ശ്രുതിനെ അച്ഛനമ്മനെയായിട്ട് പോണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അത് അച്ഛന് പോരാൻ പറ്റിയില്ല, അങ്ങനെ അത്ര വിധി ഉണ്ടായിരുന്നുള്ളൂ.
എന്നും അങ്ങനെ ആയിപ്പോയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ യാത്ര അവൻ്റെ ഒരു ആഗ്രഹം മുടക്കണ്ടില്ല എന്ന് പറഞ്ഞാണ് നമ്മൾ വന്നത്.
അതെ. അപ്പൊ എന്ന് വെച്ചാൽ ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ന്
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ലെന്ന് പറയാനായിട്ട്, കാണാനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ചോറ് വെക്കാൻ വരെ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഒന്ന് മാത്രമാണ് നമുക്ക് എല്ലായിടത്തും എല്ലാ സഹായവും കിട്ടുന്നുണ്ട്. പെട്രോൾ പമ്പിലൊക്കെ ആരും ചോറൊന്നും വെപ്പിച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾക്ക് അതിനുള്ള സൗകര്യം അവർ ഒരുക്കി തന്ന് അവിടെ നിന്ന് ചോറൊക്കെ വെച്ച് മാഗിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ച് വണ്ടി കയറിയിട്ട് പിന്നെ ഒരു ഹൈവേ കയറിയിട്ടില്ല.
സംഭവം എന്ന് വെച്ചാലേ എക്സ്പ്രസ് ഹൈവേ ആയിരുന്നു.
വൈകുന്നേരം വരെ ഹൈവേ തന്നെ.
അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വല്ല ഗ്രാമങ്ങളിലേക്കൊക്കെ ഇറങ്ങാൻ പോണത്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടു.
അതെ.
പിന്നെ അതിൽ തന്നെ ഓടിച്ച് 100-200 300 250 300 കിലോമീറ്റർ ആദ്യം തന്നെ കിടന്ന് ഓടിയിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിയാനോ പറ്റില്ല, ഇറങ്ങാനോ പറ്റില്ല. വെറുതെ വണ്ടി ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തിട്ട് പോകേണ്ടി വരും. അങ്ങനത്തെ ഹൈവേയിലാണ് കയറിയിരുന്നത്.
പിന്നെ വെയിലും ഭയങ്കര, ഒതുക്കാനും
അതെ,
പിന്നെ നമ്മള് ചില സ്ഥലത്ത് ഒതുക്കിയിട്ട് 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 കുറെ ഓടിച്ച് കഴിയുമ്പോ ഭയങ്കര ചൂടല്ലേ, വണ്ടി ഇത്തിരി നേരം നിർത്തിയിടണമല്ല.
പറ്റണ്ടായില്ല.
നിർത്തിയിട്ട് നിർത്തിയിട്ട് നിർത്തിയിട്ടില്ല. ലാസ്റ്റ് വൈകുന്നേരം ആയപ്പോ ഒരു സ്ഥലത്ത് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഫോണെടുത്ത് നോക്കിയപ്പോഴാണ് അതും ഒരു ദൈവത്തിന്റെ ഒരു നിശ്ചയം പോലെ
നിശ്ചയം പോലെ തന്നെ നമ്മൾ വന്ന റൂട്ടിൽ തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
നമ്മുടെ വീഡിയോ കാണുന്നത് തിരുവനന്തപുരത്തുള്ളവരാണ്.
അതെ, വീഡിയോ കാണുന്ന സുഹൃത്ത്. അതെ,
ഇവിടെ പഞ്ചാബില് ആ പെങ്കൊച്ചും ഭർത്താവും പിള്ളേരാണ്.
പഞ്ചാബില് ഭാര്യയും ഭർത്താവും ഇവിടെ തന്നെ താമസിക്കുന്നത്. ഉം.
അപ്പൊ ഒരു 1.5-2 വർഷമായിട്ടുള്ളവരിവിടെ വന്നിട്ട് അങ്ങനെ ഇങ്ങോട്ട് വരുമെന്ന് വെച്ച് ഞങ്ങൾ ഇപ്പൊ അവിടെയാണ് നിൽക്കണത്.
ഉം.
ആ പയ്യൻ ജോലിക്ക് പോയി.
അതെ.
പയ്യൻ നേവിയിലാണ് ജോലി. ആ ജോലിക്ക് പോയി അവര് 7 മണിക്ക് തന്നെ പോണം.
ഉം.
പിന്നെ ആ പെങ്കൊച്ച് അവിടെ ഉണ്ട്, അതിനെ കാണിക്കാട്ടാ.
ഉം.
അപ്പൊ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷമൊക്കെ പറഞ്ഞിട്ട് അതിനെ കാണിക്കാൻ നോക്കി.
അതെ അതെ. ഇപ്പൊ ഇത് ട്രാവൽ ഇന്നത്തേലധികം കാഴ്ചകളൊന്നും കാണിക്കാനില്ല. പക്ഷേ ശ്രുതി എന്താ മിണ്ടാണ്ടിരിക്കണത്? ശ്രുതി മിണ്ടരുന്നോ?
അല്ല പറയണല്ല.
ശ്രുതി മിണ്ടരുന്നാളെ പറഞ്ഞേക്കണ.
ഇനി ശ്രുതി പറയട്ടെ, ഞാൻ മിണ്ടി നിർത്തി, ഇനി ശ്രുതി പറയട്ടെ.
ശ്രുതി എടുത്ത് മിണ്ടരുത്, ചാടിക്കേറി ഇടയിൽ കയറി പറയരുന്ന പറഞ്ഞേക്കണല്ലേ ശ്രുതി?
ആ
ആ അത് സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ലാഗ് വരണ്ടല്ലാന്ന് ഓർത്ത് എന്നോട് പറയ് പറയ് പറയുന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ നമ്മള് മിണ്ടാണ്ടിരിക്കുമ്പോഴ് പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഈ നേരത്തിന്റെ ഇടയിൽ ഈ ട്രാവൽ ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് എഡിറ്റ് ചെയ്യാനും പറ്റൂല. അപ്പൊ അത് കാരണം വേഗം വേഗം ചാടിക്കയറി പറഞ്ഞോണ്ടിരിക്കണതാണ്.
അതെ.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ വീഡിയോ എടുക്കണവർക്ക് അതറിയാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ ഓർക്കണ കാര്യം അപ്പൊ തന്നെ പറഞ്ഞില്ലേ, എന്നെ അപേക്ഷിച്ച് ഇപ്പൊ ശ്രുതിനെ അപേക്ഷിച്ച് പറഞ്ഞില്ലേ പിന്നെ മറന്നു പോകും.
ആ ശരിയാണ്. പിന്നെ നമ്മൾ ആ ഒരു ഇതിന്ന് വിട്ടു പോകും അങ്ങാട്.
അതുകൊണ്ടാണ് അത് പിന്നെ ഇപ്പൊ വീഡിയോ എടുക്കണവർക്കൊക്കെ അങ്ങനെ അറിയാൻ പറ്റും. പിന്നെ നമ്മ കമന്റിലൊക്കെ ഇന്നലത്തെ വീഡിയോ എല്ലാം കമന്റ് ഇടല്ല, എല്ലാം നല്ല കമന്റാട്ടോ, ഒന്നും പറയാനില്ല. എല്ലാവരും നമ്മളെ ചേർത്ത് പിടിക്കണമെന്ന് മനസ്സിലായി.
അപ്പൊ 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 എന്ന് വെച്ചാല് ഇത്
എന്നെ പറഞ്ഞില്ല.
അപ്പൊ ഇത് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ട്രാവലിംഗ് വെച്ചാൽ കാഴ്ചകളൊന്നും ഇല്ലെന്ന് കരുതരുത്. സംഭവം എന്താന്ന് വെച്ചാൽ ഇനി തുടങ്ങാൻ പോണ വീഡിയോസ് എന്ന് വെച്ചാൽ കാഴ്ചകളുടെ ലോകത്തേക്കാണ് നമ്മൾ പോകാൻ പോണത്.
അതെ, നമ്മൾ ഈ യാത്രയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നമുക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അത് ഇന്ന് പഞ്ചാബിൽ വെച്ചാണ് അത് കാണാൻ പോണത്.
ഉം.
അപ്പൊ അതിൽ സന്തോഷത്തിലാണ് ഞങ്ങൾ ഇന്ന്.
അതെ.
പിന്നെ നമ്മുടെ ഇതില് കമന്റിൽ കൊട്ടാരക്കര ഗണപതി ഭഗവാനാണ് നിങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകണേന് എന്നൊക്കെ പറഞ്ഞ് നല്ല കമന്റൊക്കെ ഉണ്ട്. അതിലൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടാ. കുറേ കമന്റ് ഉണ്ട്. എല്ലാം വായിച്ചു, പക്ഷെ എല്ലാം വായിച്ചപ്പോൾ എല്ലാം പറയണമെന്ന് ഓർത്ത് ഒരു നെഗറ്റീവ് കമന്റ് ഒന്നുമില്ല. പിന്നെ ഇടയ്ക്കുണ്ട്, അവിടെ നോട്ടെ, അതൊന്നും അങ്ങനെ വായിക്കണില്ല, നല്ല കമന്റ് മാത്രമേ വായിക്കണുള്ളൂ.
എല്ലാരും ഭയങ്കര സപ്പോർട്ടായിട്ട് തന്നെ നമുക്ക് നിക്കണ്ട്.
പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോയതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ ഡ്രസ്സ് ഉണ്ട്. പിന്നെ എനിക്കാണ് ഇത്തിരി കുറവുള്ളത്. പിന്നെ ശ്രുതിയാണ് ഇങ്ങനത്തെ ടീഷർട്ടൊക്കെ ഇഷ്ടംപോലെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഞാൻ ഷേപ്പ് ചെയ്തെല്ലാം എടുത്തോണ്ട് വന്നേക്കാണ്.
പിന്നെ ശ്രുതി വാങ്ങിച്ചപ്പോൾ എനിക്കും കൂടി വാങ്ങിച്ചതിൽ ഒരെണ്ണം ഇട്ടപ്പോഴാണ് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, നമ്മുടെ മക്കൾക്കും അത് ഇഷ്ടപ്പെട്ടില്ല, അതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളവിടെ പോയപ്പോ രണ്ടെണ്ണം എടുത്ത് അതിൽ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഷേപ്പ് കൂടി ചെയ്യേണ്ടതില്ല.
ഷേപ്പും കൂടി ചെയ്യേണ്ടി വന്നില്ല നേരെ.
പിന്നെ എന്താണ്, ഇത് വളരെ വിലക്കുറവാണ്, 250 രൂപയുള്ളൂ. ചിലപ്പോൾ ഇതൊറ്റ തിരുമ്മിനെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് കൂടുതലൊന്നും എടുക്കാതിരുന്നത്.
മറ്റേ കോട്ടൺ ആണത്, ചിലപ്പോ ചുരുങ്ങി പോവും.
ആ ഒറ്റ കഴുകലിന് ചിലപ്പോ അതിന് അടുത്തിടലിന് ഇടാൻ പറ്റുന്നില്ല ആയിരുന്നെങ്കിൽ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ.
എന്നിട്ട്
പിന്നെ നമ്മളോട് ഇതിൻ്റെ അകത്ത് നമ്മുടെ ചെലവുകൾ എത്രയായി, ഫുൾ എമൗണ്ട് എത്രയായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഡീസൽ അടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അത് നമ്മള്
എന്തോ ട്രെയിൻ പോകണ്ട, അതിന്റെ ട്രെയിൻ, എന്തോ ട്രെയിൻ തന്നെയാണ് പോണത്.
അതാണ് സൗണ്ട് കേട്ട്
തൊട്ടിപ്പുറത്തെ റെയിൽവേ സ്റ്റേഷൻ.
ട്രെയിനാണല്ലേ?
ആ നമ്മള് ഇതിൽ കൂടെ വന്നപ്പോ അറിയില്ലേ.
ആ ക്രോസ്, തൊട്ടിപ്പുറത്ത് തന്നെ ക്രോസ് ആണ്. അപ്പൊ ചെലവും കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ചെലവും കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ പെട്രോളിൻ്റെ ഒക്കെ ഡീസലിൻ്റെ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 100-500 കിലോമീറ്റർ ഓടിക്കാൻ ഫുൾ ടാങ്ക് അടിക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ AC full time ഇട്ടുണ്ട്. പിന്നെ രാത്രി കിടക്കുമ്പോൾ അതിൽ AC ഇട്ടാൻ കിടന്നുറങ്ങണത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കുറച്ച് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ പോകണ്ട. എല്ലാം ലാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പറയാം എന്തൊക്കെയാണ് കാര്യങ്ങളെല്ലാം തരംതിരിച്ച് എങ്ങനെ നമുക്ക് പോവാം എന്നുള്ളത് പറഞ്ഞുതരാട്ടാ.
അതെ, നമുക്ക് കൂടുതലും വണ്ടിയുടെ പെട്രോള്, ടോള്, ഡീസല്, ടോള്, അതൊക്കെ തന്നെയാണ് ചെലവുകൾ കൂടുതൽ വന്നത്.
അതെ,
പിന്നെ ഫുഡിനൊന്നും നമുക്ക് അത്രയും ചെലവ് വന്നില്ലല്ലോ.
എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാ വന്നത്.
ആ അതാണ്.
പിന്നെ നമ്മൾ ഇന്ന് എങ്ങടാ പോകാൻ ശ്രുതി?
ഇന്ന് നമ്മൾ പോകാൻ പോണത് എന്തോ എനിക്ക് കുറെ ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹം വരുന്നത് ആ സംഭവം കൊള്ളാലാന്ന്. നമ്മളിന്ന് സ്ഥലം പറയണോ അപ്പാ?
സ്ഥലം നമുക്ക് നല്ല സർപ്രൈസ് ഉള്ള സ്ഥലമാണ്. വെച്ചാൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്.
അതെ, നമ്മളൊരു ഇന്ത്യക്കാർ കണ്ടിരിക്കേണ്ട സ്ഥലം.
അതെ, നമ്മളെ പഞ്ചാബി അതിൻ്റെ കാര്യം കണ്ടിരിക്കുന്നത്.
അത് നമുക്ക് എങ്ങനെ പോകാനും എങ്ങനെ ചാൻസ് കിട്ടി?
അത് നമുക്ക് നമ്മളുടെ ഒരു ഫ്രണ്ട് വഴി.
അത് നമ്മളെ വീഡിയോ കാണുന്ന ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്യണം.
അതെ അതെ അതെ.
അപ്പൊ പുള്ളിക്കാരൻ വഴി നമുക്ക് സെറ്റ് ചെയ്ത് തരണം.
ആ
അപ്പോൾ അത് വൈകിട്ടാണ് പരിപാടി. അപ്പൊ ഇന്നത്തെ ദിവസം നല്ല സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇവിടുന്ന് റെഡി ആയിട്ട് ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങും. രാവിലെ വേറെ സ്ഥലത്ത് പോകും, പിന്നെ അല്ല ഉച്ചരിഞ്ഞിട്ട് അവിടെ പോവും, പിന്നെ വൈകിട്ട് അവിടെ പോവും.
ആ
അപ്പൊ നാളെ ഇനി മുതലുള്ള അങ്ങോട്ട്
അവിടെ പോ ഇവിടെ പോ അങ്ങനെ പറയല്ല, സ്ഥലങ്ങൾ പറയണം കേട്ടോ. അവിടെ ചെന്നിട്ട് അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ ആ കമന്റിലൊക്കെ കണ്ട് നിങ്ങൾ ചെല്ലണ സ്ഥലങ്ങൾ എടുത്ത് പറഞ്ഞിട്ട് ഇന്ന സ്ഥലമാണെന്ന് പറയണം കേട്ടോ.
സ്ഥലങ്ങൾ പറയുള്ളൂ.
അങ്ങനെ പറയാട്ടാ,
ആ അതിപ്പോ ഈ വീഡിയോയിൽ ഇടാഞ്ഞാണത്.
അതെന്തായാലും
അവിടെ ഇവിടാന്ന് പറയരുതെന്ന് പറയണം. അത് ശരിയാണ്. അങ്ങനെ ഇപ്പൊ കണ്ണൻ പറഞ്ഞിട്ടപ്പോ എനിക്കും തോന്നി അങ്ങനെ പറയുമ്പോ മനസ്സിലാവൂലല്ല. അപ്പൊ ഇനി ഞങ്ങൾ എവിടെയാണെന്നുള്ള വിശദമായിട്ട് പറയാട്ടാ.
അതെ, വിശദമായിട്ട് പറയാം. അപ്പൊ ഇന്ന് തന്നെ ഇന്ന് എടുക്കും വീഡിയോ അതിന്റെ. അപ്പോ ഇനി തുടർന്ന് തുടർന്ന്
ഇതിന് പോയതിന്റെ ചെലവെന്ന് പറഞ്ഞാൽ ഞങ്ങള് ഒരു പ്രാവശ്യം ബൈക്കിന് പോയപ്പോ ഞങ്ങൾ കണക്ക് കറക്റ്റായിട്ട് പിടിച്ചില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് അന്നത്തെ ചെലവ് ഇപ്പോഴത്തെ ചെലവ് കറക്റ്റായിട്ട് നമ്മൾ പിടിക്കണ്ടല്ലേ,
ചെലവെല്ലാം കറക്റ്റ്
അതിപ്പോ ഞാൻ അപ്പൊ തന്നെ നോട്ട് ചെയ്ത് നോട്ട്
not ചെയ്ത്
നോട്ട്
ചെയ്ത് പോകുന്നുണ്ട്.
വെക്കണുണ്ട്.
ചെയ്ത് വെക്കണ്ട. അപ്പൊ എല്ലാം നോട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഓരോരുത്തരോട് പറയുമ്പോൾ അതിൽ ഇത്ര ചെലവിന്റെ കാര്യങ്ങളുണ്ട്, ഇത്ര ടോളുണ്ട്, ഇത്ര കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അങ്ങനെ
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇന്നത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റായിരുന്നു. അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പറ്റുന്നത് എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
എഴുതി വെക്കണം.
അപ്പൊ അത് ആര്
പിന്നെ നമുക്ക് ചില സമയത്ത് നമ്മൾ വിചാരിക്കാത്ത ചിലവ് വരും, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി അങ്ങനെ ഇങ്ങനെയൊക്കെ വരും.
അതെ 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 അതെ
അപ്പൊ അതും എല്ലാം നോട്ട് ചെയ്ത് വെക്കണ്ട്. നമ്മളിനിയിപ്പോ ലഡാക്ക് ആ ഒരു ഏരിയയിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി എന്തൊക്കെ വേണം, സാധനങ്ങൾ വേണം, അതൊക്കെ നമ്മൾ വീട്ടിൽ ചെന്നിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാല്ലേ. നമ്മള് കുറെ പേര് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട് ഇതുപോലെ വണ്ടി.
അതെ. ആ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നമുക്ക് പോകണം, ഇത് പോയി ഇങ്ങനെ ചിലവും കാര്യങ്ങളൊന്ന് പറയാം, എക്സ്പെൻസ് ഒക്കെ ഒന്ന് പറയാം, എങ്ങനെ നമുക്ക് കുറച്ച് പോവാം, എല്ലാം ചോദിക്കണ്ട. അപ്പം എല്ലാം നമുക്ക് വഴിയെ വഴി വീഡിയോസിൽ കാണിച്ചു തരാട്ടാ. നമുക്ക് പൊള്ളിക്കാം. അപ്പം അത്രേ ഉള്ളു അല്ലേ?
പിന്നെ എല്ലാവരും ഇപ്പൊ അമ്പലം കൊട്ടാരക്കര ഗണപതി പറഞ്ഞു വിട്ടിന് എല്ലാവരും അല്ലാതെ പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ ഒരുപാട് കമന്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കണ്ട്, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അതില് എല്ലാ കമന്റും ഞങ്ങൾ വായിക്കണ്ട്.
അതെ. അപ്പം നമുക്കിനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. നമുക്ക് ഇവിടെ എവിടെയാണ് നിൽക്കണേന്ന് വെച്ചാൽ ഇവിടെ ആ നിർത്താൻ പോണല്ല, നമ്മൾ ഇവിടെ പോയിട്ട് ആളെ കൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം.
ആ ആ നിക്കണ ആളെ കാണിക്ക്. ആ ഞാൻ ഓർത്തു.
നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാട്ടാ. വാ.
അപ്പൊ ദേ നമ്മളുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മളിപ്പോ ഉള്ളത് ജലന്ധറിലാണ് കേട്ടോ ഉള്ളത്. ദേ ഇവിടെ ഇങ്ങനെ ഒരു അതെ എയർഫോഴ്സുകാരൊക്കെ സ്റ്റേ ചെയ്യണ ഒരു സ്ഥലമാണ്.
ഞാനിരിപ്പുണ്ട്. അതെ,
മിക്കവരും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് കണ്ടത്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഓരോരുത്തരുടെ. അപ്പൊ ഇവിടെ നമ്മൾ താമസിക്കണ വീട് ഇവിടെയാണ്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടല്ല, ഒരു 3-4 വീടുകളുണ്ട്.
ഒരു അപ്പാർട്ട്മെന്റ് ആണ്.
അപ്പാർട്ട്മെന്റ് മാതിരി. ശരിയാ, അപ്പാർട്ട്മെന്റ്.
ഒരു അപ്പാർട്ട്മെന്റ് പോലത്തെ ഒരു ഏരിയ ആണ്. ഇത് ഇപ്പൊ രണ്ട് മലയാളി ചേട്ടന്മാരുണ്ടായിരുന്നു. ഒരു മലയാളി ചേട്ടനും പിന്നെ വേറെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു ഒറ്റക്ക്. അപ്പോ ഇവിടെ നമ്മളുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ സ്ഥിരം മെസ്സേജ് അയക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇതിങ്ങനത്തെ ഒരു വഴിയിലേക്കാണ് പോകേണ്ടത്. ഇതിങ്ങനത്തെ വഴിയിലേക്ക് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ റൂട്ട് ഇങ്ങനെ ചോദിച്ചാൽ രണ്ട് ഒറ്റ റൂട്ടിലേക്ക് എത്തുള്ളൂ. പക്ഷേ ഇവിടെ എത്താറായി. ഇപ്പൊ കറക്റ്റായിട്ട് മെസ്സേജ് വീട്ടിലേക്ക് വരുമെന്ന് വെച്ചിട്ട് ഹായ്
അതാണെങ്കിൽ അതിനു മുന്നേ തന്നെ തിരുവനന്തപുരത്ത് ചെല്ലുമെന്ന് ചോദിച്ചു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ അപ്പൊ നമ്മളെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മുടെ വണ്ടി നമുക്ക് എവിടെയും സേഫ് ആയിട്ട് ഇടണം. എവിടെ നമുക്ക് വിശ്വസിച്ചിടാൻ പറ്റില്ല ചിലപ്പോ വണ്ടി.
ഇതിപ്പോ ശരിക്കും പറഞ്ഞ് ഇവിടെ നിന്ന് അവരുടെ ഒരു മെയിൻ ഗേറ്റ് ഇങ്ങനെ കയറി വരണതാണ്.
അതെ തന്നെ, ഇതിന്റെ അകത്ത് വേറെ വണ്ടി ഒന്നും കയറൂല.
ഇതിന്റെ അകത്ത് ഇപ്പൊ നമ്മുടെ വണ്ടി സേഫാണ്.
അതെ
കാര്യം ഇവിടുത്തെ ഓഫീസേഴ്സ് മാത്രമേ അങ്ങനെയുള്ളൂ.
അതെ. അപ്പൊ അതുകൊണ്ട് വണ്ടിയൊക്കെ നമുക്ക് സേഫ് ആയിട്ട് ഇടണം. എന്ന് വെച്ചാൽ നമ്മളെ എന്തെങ്കിലും ഒരു ഇത് പറ്റാണ്ടെങ്കിൽ ഇത്ര ദിവസം മര്യാദക്ക് നമ്മൾ വണ്ടിയിൽ തന്നെ കിടക്കേണ്ട മെയിൻ കാര്യം അത് തന്നെയാണ്. ചില വണ്ടി നമുക്ക് സേഫ് ആണ്. നമ്മുടെ ഒരു വീടാണ്. നമുക്ക് ഇത്ര ദിവസം നമ്മൾ കൊണ്ട് നടക്കുന്ന വീടും നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. കുക്കിങ് വരെ അവിടെ എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിപ്പോ നമ്മള് ഇതിനെപ്പറ്റി കാണിച്ചു തരാം കേട്ടോ. വണ്ടിയിൽ എന്തൊക്കെയാണ് വെച്ചേക്കണം എല്ലാ കാര്യങ്ങളും ഒന്ന് റഫായിട്ട് കാണിച്ചു തരാം. ഇപ്പൊ അല്ല.
ഇതിന്റെ ഒരു അൺപാക്കിംഗ് വീഡിയോ, നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ നമ്മുടെ എന്തൊക്കെ സാധനങ്ങൾ ഇടുന്നുള്ള വീഡിയോ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അപ്പം തന്നെ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കണതിന് മുന്നേ അൺപാക്കിംഗ് വീഡിയോ എന്തായാലും ഉണ്ടാവും.
അതന്നെ. അതെ. പിന്നെന്ന് വെച്ചാൽ ഒരു താറിന്റെ ഉള്ളിൽ നമുക്ക് എന്തൊക്കെ വെക്കാൻ പറ്റും. കുറെ പേര് പറഞ്ഞിരുന്നു നമ്മുടെ കുറെ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റൂല, സ്ഥലങ്ങൾ കുറവായിരിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെല്ലാം അത് തിരുത്തിയിട്ടുണ്ട്. നമ്മളിവിടെ നമ്മളെ ഇങ്ങേറ്റത്ത് നിന്ന് അങ്ങേറ്റം വരെ നമുക്ക് അതും കൊണ്ട് വരാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും ദൈവം സഹായിച്ചെല്ലാം ഹാപ്പിയായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കണുണ്ട്.
ഇനിയും അതുപോലെ തന്നെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം നമ്മുടെ വണ്ടിക്കും നമുക്കും അല്ലേ.
അതെ അതെ. അപ്പൊ ബാക്കി ഇതിന്റെ എല്ലാം കഴിഞ്ഞിട്ടുള്ള എടുക്കണ വീഡിയോസ് നമ്മൾ കാണിച്ചിരിക്കും തീർച്ചയായിട്ടും.
അതെ, ഇനി നമ്മൾ കുറച്ചും കൂടെ ഉള്ളൂ നമ്മളുടെ മെയിൻ വഴികളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഡെസ്റ്റിനേഷൻ എത്താൻ. അതെ അതെ,
അവിടെയാണ് കുറച്ചുകൂടെ നമ്മുടെ ഇങ്ങനത്തെ പോലത്തെ റോഡല്ലേ. ഇത്രയും ദിവസം വന്ന റോഡുകളൊക്കെ അടിപൊളിയായിരുന്നു.
ഇനിയാണ് കളി വരാൻ പോണത്. അപ്പൊ നമുക്ക് വഴിയോ വഴിയോ കാണാം.
അതെ,
ശ്രുതിയൊക്കെ ഞെട്ടിത്തെറിക്കും.
ഞാനല്ലേ തന്നെ വണ്ടിയൊക്കെ പോകുമ്പോ ഇൻഡിക്കേറ്റർ ഇടുന്ന് അങ്ങനെയൊക്കെ പറയും. അപ്പൊ എൻ്റെ അടുത്ത് ഇന്നലെ പറയണായിരുന്നു, ഇനി നീ മിക്കവാറും ചരിഞ്ഞൊക്കെ ആയിരിക്കും കിടക്കാൻ പോണത്, വണ്ടി ഓടിക്കണതിന്റെ രീതിക്ക് ഞാനും പോവും.
അതെ, അപ്പൊ വേഗം പോയിട്ട് ചേച്ചിനെ കാണിച്ചില്ല, ചേച്ചിനല്ല,
ചേച്ചിയല്ലേട്ടാ, ചെറിയൊരു കൊച്ചാണ്.
അതെ കൊച്ചാണ്.
അപ്പൊ നമുക്ക് കാണാം. അതേ, നമ്മളിവിടെ രേഷ്മയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. ഹായ്. ഹസ്ബൻഡ് ജോലിക്ക് പോയി, രാവിലെ തന്നെ പോണമായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നിപ്പോ ഇവിടെ നമ്മളുടെ സാധനങ്ങളൊക്കെ അലക്കാനൊക്കെ ഇട്ട് ഇനിയിപ്പോ കുളിക്കണം അല്ലേ?
എന്നിട്ട് എന്താണ് എന്തെങ്കിലും പറ ഞങ്ങളുടെ വീഡിയോയിലേക്ക്.
വളരെ സന്തോഷം.
എവിടെയാണ്? ആ,
ഞാൻ ട്രിവാൻഡ്രത്താണ്.
നാട്ടില് ട്രിവാൻഡ്രത്താണ്. നമ്മളെ ഭയങ്കരമായിട്ട് എപ്പോഴും എപ്പോഴും നോക്കി ഫോളോ ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നല്ലേ, കാര്യം മെസ്സേജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ തന്നെ കറക്റ്റ് ടൈമിലാണ് ഞങ്ങളെ വിളിച്ചത്.
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണ ആ ഒരു ടൈമിൽ നമ്മളെ വിളിച്ച്.
നമ്മള് ഗോൾഡൻ ടെമ്പിളിലേക്ക് വരാനായിട്ട് രണ്ടു മൂന്ന് വഴികളുണ്ട്. ഞങ്ങൾ വേറൊരു വഴിക്ക് തിരിയാൻ പോണ സമയത്താണ് ഇത് കണ്ടത്.
വിളിച്ചത്
അപ്പൊ അതൊരു ദൈവത്തിന്റെ അനുഗ്രഹം, എല്ലാവരും പ്രാർത്ഥന ഞങ്ങൾ ഇവിടെ വന്ന്
അതെ, നമ്മള് ലേറ്റായി.
ഞാൻ പ്രതീക്ഷിച്ചില്ല സ്റ്റേ ചെയ്യാൻ വരും ഇങ്ങനെ ഒരിത് പ്രതീക്ഷിച്ചില്ല.
വരുള്ളൂ.
പിന്നെ സന്തോഷം.
ഞങ്ങൾ വിളിച്ചു നോക്കിയതാണ്.
ഇവര് രണ്ടുപേരും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മള് കുറച്ച് ലേറ്റായി വരാനായിട്ട്. രണ്ടുപേരും വെയിറ്റ് ഒക്കെ ചെയ്ത് ഇരിക്കണായിരുന്നു.
രാത്രി ഞങ്ങൾ 10, 9 10 മണിയോടുകൂടി ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല സുന്ദരമായിട്ട് കിടന്നുറങ്ങി.
ഉറങ്ങി.
നല്ല ചൂടുണ്ട്, ക്ലൈമറ്റ് ചൂട്.
ആ, ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് ഭയങ്കര ചൂടുള്ള ക്ലൈമറ്റ് ആണ്. എന്നാലും നമ്മൾക്ക് അതേ രണ്ട് കൂളറൊക്കെ സെറ്റ് ചെയ്തന്ന്
അതെ,
അങ്ങനെ നല്ല സുഖമായിട്ട് ഉറങ്ങി. ഇനിയിപ്പൊ നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞു.
ഇത് ഇവരുടെ വീട്, ഇത് വേറെ സാറിന്റെ വീട്.
അതെ, ഇവിടെ 4 അപ്പാർട്ട്മെന്റ് പോലെ ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ നല്ല അത്യാവശ്യം.
സ്ഥലമൊക്കെ ഏതാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്ഥലം പറഞ്ഞിട്ടുണ്ട്.
ആ, ജലന്ധറിലാണ് ഇപ്പൊ ഉള്ളത്.
പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് രാവിലത്തേക്കുള്ള ഫുഡൊക്കെ ആൾ ഉണ്ടാക്കണേണ്.
അതെ, റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന.
ഞങ്ങൾ എല്ലാവരും കൂടി ഇടിയപ്പവും എന്താ മുട്ടക്കറിയൊക്കെയാണ് ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ചായക്കടി. അതിനുള്ളിൽ ഇത്തിരി വെട്ടക്കുറവുണ്ട് കിച്ചണിൽ.
അതാണ് അവിടെ നിക്കണായിരുന്നു. അതാ ഞാൻ പുറത്തേക്ക്.
ഞങ്ങൾ അവിടെ വെച്ചെടുക്കാന്നാണ് ഓർത്തത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറ
അപ്പൊ ഹാപ്പി ആയില്ലേ? ഞങ്ങള് ഹാപ്പി ആയി.
ഞങ്ങള്
ഞങ്ങൾ ഹാപ്പി.
അതെ, അപ്പൊ ഇനി നമുക്ക് കാണാം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ടുഡേ വിശേഷങ്ങൾ. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കയറാൻ പോകണുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും ചീത്ത വിളിക്കുക, നിങ്ങൾ ട്രിപ്പ് പോയിട്ട് എന്തിനാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം വെച്ചാൽ വേറെ കൊണ്ടല്ല, ഇന്നിപ്പോൾ തുടങ്ങാൻ പോകണേ അല്ലേ?
ആ, തുടങ്ങാമോ?
ഇന്നിപ്പോൾ അംഗം തുടങ്ങാൻ പോകണേ. അംഗം തുടങ്ങുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളുടെ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതിപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങാൻ പോണത്. അപ്പോൾ ഇന്ന് മുതൽ കുറേ കാഴ്ചകളും വിശേഷങ്ങളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ നിർത്തി. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.